Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. തീത്തോസ് 3-ാം അധ്യായം 2-ാമത്തെ വാക്യം, ആരെക്കൊണ്ടും ദൂഷണം പറയരുത്. നിങ്ങൾ മറ്റുള്ളവരെ ദുഷിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ പോലും മലിനമായിരിക്കും. അങ്ങനെ തന്നെ ഈ ദുഷിച്ച സ്വപ്നക്കാർ ജഡത്തെ മലിനമാക്കുകയും കർത്തൃത്വത്തെ തുച്ഛീകരിക്കുകയും മഹിമകളെ ദുഷിക്കുകയും ചെയ്യുന്നുവെന്ന് യൂദായുടെ ലേഖനം 8-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് ആരെക്കൊണ്ടും ദൂഷണം പറയരുത് എന്ന് ദൈവവചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. പ്രധാന ദൂതനായ മീഖായേൽ സാത്താനോട് തർക്കിച്ചു വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധി ഉച്ചരിക്കാതിരുന്നത് എത്ര ആശ്ചര്യകരമായിരിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. വിശുദ്ധൻ പോലും സാത്താനെ ദുഷിച്ചു പറഞ്ഞില്ലെങ്കിൽ നാം മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുന്നതിന് എത്ര ജാഗ്രതയുള്ളവരായിരിക്കണം. സാത്താനാണ് സഹോദരന്മാരെ കുറ്റം പറയുന്നത്. അപ്പോൾ ഞാൻ സ്വർഗത്തിൽ ഒരു മഹാശബ്ദം പറഞ്ഞു കേട്ടത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവന്റെ ക്രിസ്തുവിന്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം 10-ാമത്തെ വാക്യമാണ് അത്. സഹോദരന്മാരെ കുറ്റം പറയുന്ന സ്വഭാവം സാത്താനിൽ നിന്ന് നേരിട്ട് വരുന്ന ഒരു ദുരാത്മാവാകുന്നു എന്നാണ് ഈ വേദഭാഗത്ത് നിന്ന് നാം മനസ്സിലാക്കുന്നത്. ഒരിക്കൽ ഈ ആത്മാവ് നമ്മെ വിട്ടുപോയാൽ ദൈവത്തിന്റെ രക്ഷയും അധികാരവും തന്റെ ശക്തിയും ദൈവരാജ്യവും, അതായത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും ദൈനംദിന ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാവുന്നതാണ്. പ്രിയ ദൈവ പൈതലേ, നിന്റെ നാവിന് മുഴു ശരീരത്തെയും സ്വാധീനിക്കുവാൻ കഴിയും. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു എന്ന് യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. നിന്റെ നാവിനെ കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കാഞ്ഞാൽ നീ ഒരിക്കലും സൽഗുണപൂർണത പ്രാപിക്കുകയില്ലെന്ന വസ്തുതയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയാണ്. ദുഷിക്കുന്ന നാവ് ഒരിക്കലും അനുഗ്രഹകരമല്ല എന്നും അതിന് ശിക്ഷാവിധി ലഭിക്കുമെന്നുമൊക്കെ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചല്ല കർത്താവെ, അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തി നടത്തണമേ. കൃപയിൽ ഞങ്ങളെ സൂക്ഷിക്കണമേ. അവിടുത്തെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ എപ്പോഴും പഠിപ്പിക്കണമേ. കർത്താവെ, ഈ പ്രഭാതയാമത്തിൽ രോഗികളായിരിക്കുന്നവരെ, ക്ഷീണിതരായിരിക്കുന്നവരെ, മറ്റ് പലവിധമായ ഭാരങ്ങൾ അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപയും സാന്നിധ്യവും കൂടെ ഇരുന്ന് എല്ലാവരെയും ബലപ്പെടുത്തി സൗഖ്യം നൽകി, ആരോഗ്യം നൽകി, സന്തോഷം നൽകി വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ച് പുനഃകരങ്ങൾ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ. സ്തോത്രം.